ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ സമരങ്ങൾ നിത്യസംഭവമാണ്. എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ സമരം നമ്മുടെ നാട്ടിൽ കാണും. സമരമില്ലാത്ത ദിവസങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകുമോ എന്ന് സംശയമാണ്. ഇങ്ങനെ സമരം ചെയ്യുമ്പോൾ സമരക്കാർ സാധാരണയായി ചെയ്തു വരുന്ന ഒരു കാര്യമാണ് പൊതുജനങ്ങളെ ശല്യപ്പെടുത്തുക, പൊതുമുതൽ നശിപ്പിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ. പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ കാര്യമാണെങ്കിൽ ഈ പ്രവണത കൂടുതലായി കാണിക്കും. CPM, DYFI, SFI ഒക്കെ പോലെയുള്ള ചോരത്തിളപ്പ് കൂടിയ പ്രസ്ഥാനങ്ങളാണെങ്കിൽ ഇതെല്ലാം കുറച്ച് കൂടിയാലേ തരമുള്ളൂ. CPMന്റെ കാര്യം പറയുകയാണെങ്കിൽ നിയമസഭയുടെ അകത്ത് പോലും പൊതുമുതൽ നശിപ്പിച്ച ചരിത്രം ഉള്ള ഒരു പാർട്ടിയാണ്. പറഞ്ഞു വരുന്നത്, ഇത്തരത്തിൽ പൊതുമുതൽ നശിപ്പിച്ച കേരളത്തിൽ ഇപ്പോൾ മന്ത്രിയായ ഒരു പ്രമുഖന് പണി കിട്ടിയ കാര്യമാണ്. ഈ പ്രമുഖൻ മറ്റാരുമല്ല, നമ്മുടെ പൊതുമരാമത്ത് മന്ത്രി PA മുഹമ്മദ് റിയാസ് തന്നെയാണ് പൊതുമുതൽ നശിപ്പിച്ച് പണി വാങ്ങിയ ആ പ്രമുഖൻ. കേന്ദ്ര സർക്കാരിനെതിരായ പ്രതിഷേധം എന്ന പേരിൽ വടകര പോസ്റ്റ് ഓഫീസ് ആക്രമിച്ച കേസിൽ മന്ത്രി മുഹമ്മദ് റിയാസ് നഷ്ടപരിഹാരം അടച്ച് തടി തപ്പി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പിഴയായ 3,81,000 രൂപയിൽ 40,000 രൂപ അടിയന്തരമായി അടച്ചാണ് മന്ത്രി കേസിൽ നിന്ന് തലയൂരിയത്. ബാക്കി തുക ഉടൻ അടയ്ക്കും എന്നാണ് വിവരം. 12 വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവത്തിലാണ് മന്ത്രി ഇപ്പോൾ നടപടി നേരിട്ടിരിക്കുന്നത്. 2011-ൽ DYFI Kozhikode ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോഴാണ് കേന്ദ്ര സർക്കാരിനെതിരെ മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പോസ്റ്റ് ഓഫീസിലേക്ക് അതിക്രമിച്ച് കടന്ന റിയാസും സംഘവും കമ്പ്യൂട്ടറും കിയോസ്കും നശിപ്പിച്ചു. മറ്റ് സാധനങ്ങളും സമരക്കാർ അടിച്ചു തകർത്തു. ആക്രമണത്തിൽ 1 ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടമാണ് പോസ്റ്റ് ഓഫീസിലുണ്ടായത്. ഇതോടെ പരാതിയുമായി പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് കോടതിയെ സമീപിക്കുകയായിരുന്നു. 1,29,000 രൂപയുടെ നഷ്ടമുണ്ടായി എന്നും ഇത് നൽകാൻ ഉത്തരവിടണമെന്നും ആവശ്യപ്പെട്ട് വടകര സബ് കോടതിയെയാണ് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് സമീപിച്ചത്. സംഭവത്തിൽ റിയാസിനെ ഒന്നാം പ്രതിയാക്കി കേസെടുക്കാൻ നിർദ്ദേശിച്ച കോടതി പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന് അനുകൂലമായി ഉത്തരവും പുറപ്പെടുവിച്ചു. ഇതിനെതിരെ മുഹമ്മദ് റിയാസ് ജില്ലാ കോടതിയെ സമീപിച്ചെങ്കിലും ഹർജി തള്ളുകയായിരുന്നു. കോടതി വിധിയുണ്ടായി വർഷങ്ങൾ കഴിഞ്ഞിട്ടും റിയാസ് നഷ്ടപരിഹാരം നൽകിയിരുന്നില്ല. ഇത് കുടിശ്ശികയടക്കം 3 ലക്ഷത്തിലധികമായി ഉയരുകയായിരുന്നു. തുക നൽകാത്തതിനെതിരെ പോസ്റ്റൽ വകുപ്പിന്റെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് M Rajesh Kumar കോടതിയെ സമീപിച്ചിരുന്നു. ഇതിൽ മുഹമ്മദ് റിയാസിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ അദ്ദേഹം പിഴയൊടുക്കി തടിയൂരിയിരിക്കുന്നത്.